മിഠായിയൊക്കെ തിന്ന് വെള്ളം കുടിച്ച് നിന്നാൽ മതിയോ? വീഡിയോ എടുക്കണ്ടേ? നല്ല നല്ല മഴയാ പുറത്ത്,
എടുക്കണം.
നല്ല ഭയങ്കര ഇടിയും മഴയും.
എന്നാ വാ, പോയി എടുക്കാം.
നമുക്കപ്പം ഇന്ന് പ്രിന്റഡ് സ്ലിറ്റഡ് കുർത്തീസ് അങ്ങ് കാണിക്കാം. വെറൈറ്റി പ്രിന്റഡ്. കഴിഞ്ഞ ദിവസം പ്രീ ബുക്കിംഗ് കൊടുത്തല്ലേ ഉള്ളൂ. അപ്പം മെയിൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇന്ന് പ്രിന്റഡ് കളക്ഷൻ അങ്ങ് കാണിക്കാം. വായു കൂടെ. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ പ്രിന്റഡ് കുർത്തീസ് തന്നിട്ടുണ്ടായിരുന്നു. കുറേ അധികം വെറൈറ്റി പ്രിന്റിൽ പ്രിന്റുകളിലായിരുന്നു നമ്മൾ ആ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഞാനിവിടെ നാല് പ്രിന്റ് അഞ്ച് അഞ്ച് പ്രിന്റേ കാണിക്കുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി അഞ്ചില്ല നാല് പ്രിന്റേ കാണിക്കുന്നുള്ളൂ. നല്ല അടിപൊളി നാല് പ്രിന്റ് പ്രിന്റുകളാണ്. ഇത് ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ സൈസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുക കേട്ടോ, ഇഷ്ടപ്പെട്ട കളറും. പിന്നെ നമ്മുടെ ഓഫീസിലേക്ക് നമ്മുടെ ഷോപ്പിലേക്കൊക്കെ ജോബ് വേക്കൻസി അവൈലബിൾ ആണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ അതിൻ്റെ ആഡ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഒലീവിയ എറണാകുളത്തിൻ്റെ പിന്നെന്താ പറയുന്നത് മണ്ണിലേക്ക് വരികയാണ്. എം ജി റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് നമ്മുടെ ഓൺലൈൻ ഓഫീസും പിന്നെ ഹോൾസെയിൽ സെക്ഷനും വരുന്നത്. അപ്പം നമ്മൾ നല്ല വിപുലമായ ഒരു ഓൺലൈൻ ഓഫീസാണ് അവിടെ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ഒരു ഏപ്രിൽ കഴിഞ്ഞു, മെയ് ആവുകയാണ്. മെയ് ആയി, ജൂൺ ജൂലൈ മറക്കാൻ പറ്റാത്ത ഒരു മാസമാണ് അടുത്ത മാസം. കഴിഞ്ഞ ജൂൺ മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു ഒലീവിയയ്ക്ക് നേരെയുള്ള എന്താ പറയുന്നത് ആദ്യത്തെ കൃമിയുടെ വീഡിയോ വരുന്നത്. വളരെ ഇന്നിപ്പോൾ അതിനോട് വളരെ സന്തോഷവും സ്നേഹവും തോന്നുന്നു. കാരണം ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ ഞങ്ങൾക്ക് എറണാകുളത്തിൻ്റെ മണ്ണിൽ ഇത്രയും വലിയൊരു ഷോ ഒരു എന്താ പറയുന്നത് ഒരു പുതിയൊരു കാര്യങ്ങൾ ഓപ്പൺ ചെയ്യാൻ സാധിച്ചത് ഈ കഴിഞ്ഞ ജൂണിൽ അവർ നടത്തിയ ആ ഒരു അറ്റാക്കിൻ്റെ ഭാഗമായിട്ടാണ്. അത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇങ്ങനത്തെ ഒരു സുവർണ അവസരമൊക്കെ കിട്ടത്തുള്ളൂ. കാരണം സൈബർ ബുള്ളിങ്ങിൻ്റെ ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ അടുത്തൊരു ബ്രാഞ്ചും അടുത്തൊരു ഓൺലൈൻ ഓഫീസും അടുത്തൊരു ഹോൾസെയിൽ ഷോപ്പും ഒക്കെ തുടങ്ങിക്കൊണ്ട് തന്നെ തിരിച്ചൊരു മറുപടി കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചതിൽ ദൈവതമ്പുരാനോട് ഒരുപാട് ഒരുപാട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആ സമയത്ത് നമ്മളെ അറിയാത്ത നമ്മളുടെ കൂടെ വന്ന ഒരുപാട് നല്ല മനസ്സുകളും ഉണ്ട്. അപ്പം എല്ലാവരോടും സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഇതേ നാല് പ്രിന്റുകളാണ് കേട്ടോ. അന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം ഇതിനുള്ളിലുള്ള ആ ഒരു വർക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവത്തില്ലായിരിക്കും. ഇതുപോലെ മൾട്ടി പ്രിന്റുകളിൽ ഇതുപോലെ സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. കംപ്ലീറ്റ് ഒരു ത്രെഡ് വീവിങ് പോയിട്ട് അതിനുള്ളിൽ സീക്വൻസ് വരുന്നുണ്ട്, പോഡ്ലി ബട്ടൺസ് ഉണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഡീറ്റെയിലിംഗ് വരുന്നത് ബോഡിയിൽ കേട്ടോ. അപ്പം നമുക്കതൊന്നും ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റിലത്തെ ഒരു കളറ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മൾട്ടി പ്രിന്റിൽ വരുന്ന ഈ ഒരു ഒലിവ് ഗ്രീനിൽ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു മൾട്ടി പ്രിന്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡാർക്ക് കളേഴ്സ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രിന്റാണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതും നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഈ ഒരു ബ്ലൂവോ പീച്ചോ ഒക്കെ ബോട്ടം ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, നല്ല രസമായിരിക്കും. ഇത് ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയിൽ ഇപ്പം ഞാൻ കണ്ടില്ലേ ഒരു പലാസോ ബോട്ടത്തിൻ്റെ കൂടെയാണ് ഇട്ടേക്കുന്നത്. നമുക്കിങ്ങനെ കംഫർട്ടബിളായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു നമുക്ക് എപ്പോഴും ഷോളും എല്ലാം ഇട്ടുകൊണ്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനത്തെ സ്ലിറ്റഡ് കുർത്തീസും പലാസോ ബോട്ടോ ബോട്ടമോ ആങ്കിൾ ലെങ്തോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ, പീകോക്ക് ബ്ലൂ, നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇത്രയുമാണ് ഷെയ്ഡ്സ് വരുന്നത്. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. അടിപൊളി സാരികൾ വേണമെങ്കിൽ അച്ചു സാരി ഹബ് എന്ന യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.